Hi friends, welcome to Raji's Tasty World. ഇന്ന് നമുക്ക് ഒട്ടും കയ്പില്ലാതെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു pavakka theeyal എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. തീയൽ തയ്യാറാക്കാനായിട്ട് ഒരു ചെറിയ പാവയ്ക്കയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നല്ല പച്ച നിറമുള്ള പാവയ്ക്കയാണിത്. ഒട്ടും തന്നെ കണ്ടോ കനവില്ലാതെ ഈ ഒരു വലിപ്പത്തിലാണ് ഞാനിവിടെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. പാവയ്ക്ക നന്നായിട്ട് കഴുകിയതിന് ശേഷമാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. 20 ചുവന്നുള്ളി വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ട് നീളത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഒരുപാട് കനത്തിലല്ല അരിഞ്ഞെടുത്തിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു കനത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇവിടെ എടുത്തിട്ടുണ്ട്. ഒരു 3 പച്ചമുളകും അത് നീളത്തിലാണ് കീറി വെച്ചിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് തീയലിനുള്ള അരപ്പൊന്ന് റെഡിയാക്കാം. അതിനായിട്ട് ഇവിടെ ഒരു വലിയ മുറി തേങ്ങയാണ് ഞാനിവിടെ ചിരകിയെടുത്തിരിക്കുന്നത്. നമുക്ക് തേങ്ങയൊന്ന് വറുത്തെടുക്കാം. തേങ്ങ വറക്കാനായിട്ട് ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 3 ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. 5 വറ്റൽമുളക് ചെറുതായിട്ടൊന്ന് മുറിച്ച് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് വറ്റൽമുളകിൻ്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ചെറുതായിട്ടൊന്ന് മുറിച്ചാണ് ഇട്ടിരിക്കുന്നത്. 2-3 കറിവേപ്പിലയും കൂടെ ചേർക്കാം. 1/4 ടീസ്പൂൺ ഉലുവയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം തേങ്ങ വറുത്തെടുക്കാനായിട്ട് കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. തീയലിലെ തേങ്ങ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല എണ്ണമയമുള്ള തേങ്ങ വേണം തിരഞ്ഞെടുക്കാൻ. അങ്ങനെയുള്ള തേങ്ങയിൽ നമ്മൾ തീയൽ തയ്യാറാക്കുമ്പോഴാണ് കൂടുതലൊരു ടേസ്റ്റ് കിട്ടുക. നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ വേണം നമുക്ക് വറുത്തെടുക്കാൻ. മുളക് പൊടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ തേങ്ങ വറുത്തെടുത്തതിന് ശേഷം വേണം അത് ചേർക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഞാനിവിടെ വറ്റൽമുളകാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തേങ്ങ വറക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇട്ടെന്ന് വറുത്തെടുക്കുന്നത്. അതുപോലെ മല്ലിപ്പൊടി ഞാൻ ലാസ്റ്റാണ് ചേർക്കുന്നത്. ഹോൾ മല്ലിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതും തേങ്ങ വറുക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കേണ്ടതാണ്. തേങ്ങ ഏകദേശം ബ്രൗൺ നിറമായിട്ട് വരുന്നുണ്ട് കണ്ടോ. കുറച്ചും കൂടെ ഒന്ന് മൂത്ത് വരണം. തീയലിലുള്ള തേങ്ങ പാകത്തിന് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർക്കാം. ഒന്നിളക്കി കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
ഇനി ഈ തേങ്ങാക്കൂട്ട് തണുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ അരയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. കല്ലിൽ വെച്ച് അരച്ചെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. തേങ്ങ വറുത്തെടുത്ത അതേ പാനിൽ തന്നെ നമുക്ക് ഇനി പാവയ്ക്ക് വന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോഴേക്ക് നമുക്കൊരു അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. നമുക്കിതിലേക്ക് 2 വറ്റൽമുളക് ചേർക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇടാം. 1 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. പാവയ്ക്ക ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇടാം. തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. 3 പച്ചമുളക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില ചേർക്കാം. ഒന്നും കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു 6-7 മിനിറ്റ് നമുക്കൊന്ന് മൂടി വയ്ക്കാം. പാവയ്ക്കൊക്കെ നന്നായിട്ട് തന്നെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്, ഞാനിവിടെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളൻപുളി ഒന്ന് കുതിരാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിരിക്കുന്നതാണിത്. അത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുക്കാം. ഒരല്പം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വറുത്തരച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ട് ചേർക്കാം. ആവശ്യത്തിന് വെള്ളം ചേർക്കാം. ഞാനിപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് കുറുകി വരട്ടെ. ഈ സമയം ഉപ്പൊക്കെ ഒന്ന് പാകമാണെന്നൊന്ന് നോക്കണേ. തീയലൊക്കെ നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ നന്നായിട്ട് തന്നെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഒട്ടും കയ്പില്ലാതെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള pavakka theeyal ready ആയിട്ടുണ്ട്. എല്ലാവരും നമ്മുടെ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.